ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കുമ്പളങ്ങ പച്ചടി ആയാലോ. ഞാൻ കഴിഞ്ഞ ദിവസം ഈ കുമ്പളങ്ങയുടെ തന്നെ ഒരു ഒഴിച്ചുകറി, ഞാൻ കുമ്പളങ്ങ തക്കാളി ഉള്ളതെന്ന് തോന്നുന്നു, ഒഴിച്ചുകറി ഞാൻ ചാനലിട്ടിട്ടുണ്ട്. എല്ലാവരും അത് പോയി കാണണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒരു ഒഴിച്ചുകറിയാണ്. അപ്പം ഇന്ന് നമുക്ക് ആ അതിൻ്റെ ബാലൻസ് തന്നെ ഒരു വലിയ കുമ്പളങ്ങ ആയിരുന്നില്ല, അപ്പോൾ കുമ്പളങ്ങ പച്ചടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് ഞാൻ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പം ഒത്തിരി ഒന്നും നീട്ടി നീട്ടുന്നില്ല, അപ്പം എല്ലാവരും സമയം കുറവാണല്ലേ. അപ്പം ഞാനൊരു ഒരു പകുതിയോളം എടുത്ത് കുമ്പളങ്ങ ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. എന്നിട്ട് ഇതെല്ലാം വെള്ളമല്ലേ, ഞാൻ വെള്ളം ഒഴിച്ചില്ല. ഇത് തന്നെ ഇപ്പം കണ്ടോ, അതിന് ഇച്ചിരി ഉപ്പ് വെള്ളം ഇറങ്ങുന്നുണ്ട്. അപ്പം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഞാൻ പിന്നെ പച്ചമുളക്, ഇത് നമ്മുടെ ചെടിയിലെ പച്ചമുളകാണ്. അപ്പം ഞാൻ ഒരു അഞ്ചാറ് പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് കേട്ടോ, ഇതിലൊന്നും അളവില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്യാം. അതുപോലെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഇതിനകത്ത് വെള്ളം ഉണ്ട് എന്നാൽ തന്നെ നമുക്ക് ഒരാവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ഞാനൊരു കാൽ കപ്പ് വെള്ളം ഒഴിക്കുന്നു കേട്ടോ. ഇതൊന്ന് വേവണ്ടേ. അപ്പം ഉപ്പും ഞാൻ എൻ്റെ കല്ലുപ്പാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് വേവിക്കാം. അപ്പോൾ നമുക്ക് കുമ്പളങ്ങ അടുപ്പിൽ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിനാവശ്യമുള്ള അരപ്പ് തയ്യാറാക്കണ്ടേ. അതിന് വേണ്ടി ഞാൻ ഒരു ആറ് സ്പൂൺ തേങ്ങ എടുത്തു. പിന്നെ ഞാൻ ഒരു പച്ചമുളക് ഇട്ടുള്ളൂ. ഞാൻ മറ്റേ നേരത്തെ ആറേഴ് പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം ഇത് നല്ലതുപോലെ അരയ്ക്കുക. പിന്നെ അതിനകത്ത് ഒരു കുറച്ച് ജീര, ഒരു കാൽ ടീസ്പൂൺ ജീര. അപ്പം ഇത് നല്ല നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് നമുക്ക് കടുകും കൂടെ ചേർത്ത് അരയ്ക്കണം കേട്ടോ. ഇപ്പോഴേ കടുകിടണ്ട, അപ്പം നല്ലതുപോലെ അരഞ്ഞു പോകും. ഓക്കെ, അപ്പം നമ്മുടെ തേങ്ങയും ജീരകവും ആ പച്ചമുളകും നല്ലതുപോലെ പേസ്റ്റ് പോലെ അര അരച്ചപ്പോൾ ഞാനൊരു മുക്കാൽ സ്പൂൺ കടുകിട്ടു. ഇതുകൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് കടുകിടാവും കേട്ടോ. അപ്പം നമ്മുടെ അരപ്പെല്ലാം നല്ലതുപോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി നോക്കാം. നമ്മുടെ ഈ വെള്ളരിക്ക ഉണ്ടോ, അതിനകത്ത് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തന്നെ കേട്ടോ. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വേവട്ടെ, ആ വെള്ളമെല്ലാം പറ്റി. ഞാൻ എപ്പോഴും പറഞ്ഞു, ഒരു പച്ചടിക്ക് ഒട്ടും ഒത്തിരി ലൂസായിട്ടിരിക്കരുത്, നല്ല കട്ടിക്ക് തന്നെ ഇരിക്കണം. നമ്മൾ ഇലയിൽ വിളമ്പ വിളമ്പുമ്പോൾ നല്ല തിക്ക് കൺസിസ്റ്റൻസി ആയിരിക്കണം. അതാണ് ശരിക്കും പച്ചടി എന്ന് പറയുന്നത്. അല്ലെ ലൂസായിട്ട് പോകുന്നത് അത് പച്ചടിയല്ല, കിച്ചടിയാണ്. ഓക്കെ, അപ്പം നല്ലതുപോലെ വെന്ത് ആ വെള്ളമെല്ലാം പറ്റി കഴിഞ്ഞ് പറ്റാറാകുമ്പോൾ നമുക്ക് അരപ്പൊഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ വേകുന്ന സമയം കൊണ്ട് നമ്മൾ ആവശ്യത്തിനുള്ള നമ്മുടെ തൈരെടുക്കണം. ഞാൻ അര ലിറ്റർ തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പച്ചടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അര ലിറ്റർ തൈര് തന്നെ എടുത്തിട്ടുണ്ട്. നല്ല കട്ടിക്കുള്ള തൈര് ഒരു ഫോർക്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഉടച്ചെടുക്കാം. നമ്മുടെ ഇത് കുമ്പളങ്ങയൊക്കെ വെന്ത് അരപ്പൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് തൈര് ഒഴിക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ കറക്റ്റാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കുക്കിങ്ങിലേക്ക് കടക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ നമ്മുടെ എന്താ പറയുന്നത്, കുമ്പളങ്ങ നല്ലതുപോലെ വെന്ത് പിന്നെ നമ്മുടെ ആ ഒരു വെള്ളമെല്ലാം പറ്റി. ഈ സമയത്ത് നമുക്ക് ഞാൻ തീ കുറച്ച് വെച്ചേക്കുവാണ്. നമ്മുടെ അരപ്പ് ഇതിനകത്തോട് ഒഴിക്കുക. ഇതൊന്ന് ഇളക്കുക. ഞാനിപ്പം തീ ഓഫ് ചെയ്യുവാണ് കേട്ടോ. ഒരു മിനിറ്റ് ഓഫ് ചെയ്ത് തീ ഓഫ് ചെയ്ത് ഇനിയിപ്പോൾ ഈ ചട്ടിക്കകത്തൊരു ചൂടുണ്ട്, അത് മതി ഇത് വേവാൻ കേട്ടോ. ഒത്തിരി ഇട്ട് വേവിക്കൊന്നും വേണ്ട. നമ്മളെ ഈ മിക്സി ഒന്ന് കഴുകി ഞാൻ ഒഴിച്ചേക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പച്ചടിയൊക്കെ റെഡിയായി കിടക്കുന്നു. ഞാൻ ഓ തീ ഓഫ് ചെയ്തല്ലോ, അപ്പം ചെറിയ ഒരു ചൂടുണ്ടെന്നേ ഉള്ളൂ. തീ ആ ചട്ടിയുടെ ചൂട് കുറേ ടൈം എടുക്കുമല്ലോ. അപ്പം നമ്മുടെ ആ അരപ്പൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, റെഡിയാക്കി വെച്ചേക്കുവാണ്. അപ്പം നമുക്കിതിനകത്തോട്ട് തൈരൊഴിക്കും. തൈരിട്ട് തിളപ്പിക്കൊന്നും വേണ്ട, എന്ന് വെച്ചാൽ അത് വേറൊരു ടേസ്റ്റാണ്. അപ്പം ആ ചട്ടി അത് നമ്മൾ ഈ കറിച്ചട്ടി വെക്കുന്നതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി ഈ ചൂടുകൊണ്ട് ഈ തൈര് അങ്ങ് പിടിച്ചോളും. ഓക്കെ ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ തൈരെല്ലാം ഇതിനകത്തോട്ട് ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി എടുക്കുക കേട്ടോ. നമ്മുടെ പച്ചടി സൂപ്പർ പച്ചടി റെഡിയായി. ഞങ്ങളിവിടെ എല്ലാം പച്ചടി ഉണ്ട്, ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട, അത്രയ്ക്ക് ഇഷ്ടമാണ് പച്ചടി. അപ്പം ഇതിനകത്തുണ്ടല്ലോ ഞാനൊരു ടിപ്പ് പറയാം, വേണമെങ്കിൽ ചേർക്കാം. ഒരു നുള്ളു പഞ്ചസാര കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആവും, വേണമെങ്കിൽ മാത്രം. ഒരിക്കലും ഞാനത് പറയാ സ്ട്രിക്റ്റായിട്ട് പറയത്തില്ല, പക്ഷെ അത് ഞങ്ങളോട് ചേർക്കുമ്പോൾ നല്ല ഒരു നമ്മുടെ ടേസ്റ്റൊക്കെ ഒരു ബാലൻസായി വരും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇങ്ങനത്തുള്ള മൺചട്ടി വെക്കുന്നതാണ് എപ്പോഴും നല്ലത് പച്ചടി. ഓക്കെ, ഇനി നമുക്കെന്താ വെച്ചാൽ നമ്മുടെ വറവിടുക. ആ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എന്തൊരു ഭംഗിയല്ലേ വറ്റൽമുളകും. അപ്പം നമ്മുടെ കുമ്പളങ്ങ പച്ചടി റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഇത് വെച്ച് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മൾ ആരോഗ്യദായകമായൊരു കറിയല്ലേ. ഈ കടുക് വറക്കുന്നതിന് മാത്രമേ കുറച്ച് എണ്ണ ഒഴിച്ചു, ബാക്കിയെല്ലാം നമ്മളെല്ലാ എണ്ണയൊന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ. പ്രത്യേകിച്ച് കുമ്പളങ്ങയൊക്കെ നമ്മൾ നല്ലപോലെ കഴിക്കുകയും ചെയ്യും. പച്ചക്കറികൾ കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ്, തൈര് ഒക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളുടെ വീഡിയോ എത്രത്തോളം നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ വളരെ നന്ദി. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ thanks again. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, God bless you.